Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കായിട്ടുള്ള സ്പെഷ്യലാണ്. അപ്പോൾ ചെറിയൊരു പീസ് ചിക്കൻ വെച്ചിട്ട് ഇത്രയും chicken balls എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് chicken popcorn ഇല്ല, ആ ഒരു ടേസ്റ്റിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഏകദേശം 200 ഗ്രാമോളമുള്ള ബോൺലെസ് പീസാണ് കേട്ടോ എടുത്തത്. ഒരു ടീസ്പൂണ് ഓണിയൻ പൗഡറും പിന്നെ അര ടീസ്പൂണ് പെപ്പർ പൗഡർ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക ഒരു ടീസ്പൂണ്, അല്ലെങ്കിൽ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് 3 പീസ് ബ്രെഡാണ് കേട്ടോ ഇതിന് എടുത്തിട്ടുള്ളത്. അതിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സൈഡൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങ് മാറ്റിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലോ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സറിലോ ഇട്ടിട്ട് അങ്ങ് അരച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു മുട്ടയും പിന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് കുഴഞ്ഞിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡിന് പൊടിയില്ല, അത് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ നമുക്ക് ഇതിലോട്ടൊരു പൗഡർ റെഡിയാക്കാനുണ്ട് കോട്ടിങ്ങിനായിട്ട്. അപ്പോൾ മൈദയും പിന്നെ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നിർബന്ധമില്ല. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, പാപ്രിക്ക പൗഡർ, പിന്നെ onion powder, ginger powder, garlic powder എൻ്റെ കയ്യിലില്ല, അതും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള nuggets അല്ലെങ്കിൽ നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ ആക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതങ്ങ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ, നമ്മൾ ഡയറക്റ്റ് ചേർക്കുന്നതിനേക്കാളും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് 2-3 തവണ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ചധികം പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ പൊടി കുറച്ച് ഉണ്ടാക്കിയിട്ട് അങ്ങ് ബോട്ടിൽ വെച്ചാൽ മതി, കേടാവുന്നില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ ഇതാ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ ബോൾസ് ആക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കയ്യിൽ എണ്ണ തടവിയിട്ട് ആക്കാം കേട്ടോ. ആദ്യം ഞാൻ കയ്യിൽ എണ്ണ തടവിയിട്ടില്ല, അപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കയ്യിൽ എണ്ണ തടവിയിട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് മൈദയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു മൈദ മിക്സിലോട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കണേ. ഇനി ഇതുപോലെ കുറച്ച് അധികമാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലോട്ടും സൂക്ഷിക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് നന്നായിട്ട് കവർ ചെയ്തിട്ട് അങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്. അത് യൂസ് ചെയ്തതായതുകൊണ്ടാണ് കേട്ടോ ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഒരു അരിപ്പക്കയ്യിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇടുമ്പോൾ ടൈം എടുക്കില്ല. അപ്പോൾ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, പിന്നെ ഉൾഭാഗത്ത് വേവില്ല. അപ്പോൾ ഇത് ഇതുപോലൊക്കെ ആക്കിയിട്ട് മെല്ലെ അങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പാടെ ഫ്രൈ ചെയ്തിട്ട് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താലും നല്ലത് തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ടും പിന്നെ ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നഗറ്റ്സും പിന്നെ പോപ്കോണൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എൻ്റെ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചെറിയൊരു പീസ് ചിക്കൻ മാത്രം മതിയില്ലേ, അപ്പോൾ ഇത്രയും ബോൾസ് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഇതാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഫീഡ്ബാക്കും കൂടി തരണേ, ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ടും പിന്നെ ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവർക്കും ബൈ.